നമസ്കാരം. സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴറുകയാണ്. കടമെടുക്കാൻ അനുമതി ലഭിക്കാതെ മുന്നോട്ടു പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഉള്ളത്. എന്നാൽ ന്യായമായി നേടിയെടുക്കേണ്ടിയിരുന്ന പണം നേടുന്ന കാര്യത്തിൽ വൻ വീഴ്ചയാണ് കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സംസ്ഥാനത്തിന് ഏറെ ഉപകാരം ചെയ്യുമായിരുന്ന കേന്ദ്ര വായ്പ നേടിയെടുക്കുന്ന കാര്യത്തിലും വൻ അലംഭാവമാണ് കേരളം കാണിച്ചത്. കഴിഞ്ഞ വർഷം അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്ക് 50 വർഷം കൊണ്ട് തിരിച്ചടയ്ക്കേണ്ട പലിശരഹിത വായ്പ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും കേരളത്തിന് അത് നേടിയെടുക്കാനായില്ല. സമാന പ്രഖ്യാപനം ഇത്തവണയും കേന്ദ്രം നടത്തിയിട്ടുണ്ട്. നൂതന ഗവേഷണങ്ങൾക്ക് ധനസഹായം ഉറപ്പാക്കാനാണ് പുതിയ പ്രഖ്യാപനമെങ്കിലും ഇത് നേരിട്ട് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകുമോ സംസ്ഥാനങ്ങൾക്ക് കൈമാറുമോ എന്ന് വ്യക്തമല്ല. കേന്ദ്ര സഹായമുള്ള പദ്ധതികൾക്ക് കേന്ദ്രത്തിന് ബ്രാൻഡിംഗ് വേണമെന്ന നിബന്ധനയാണ് കഴിഞ്ഞ വർഷം കേരളത്തെ പിന്തിരിപ്പിച്ചത്. എന്നാൽ പിണറായി സർക്കാർ നടത്തുന്ന ബ്രാൻഡിങ്ങിന് യാതൊരു പ്രശ്നവുമില്ല. കേന്ദ്ര പദ്ധതികൾക്ക് വരെ സംസ്ഥാന സർക്കാരിന്റെ ബ്രാൻഡിംഗ് വെക്കുന്ന ടീമാണ് ഈ ഈഗോ കാണിക്കുന്നതെന്ന് ഓർക്കണം. 4000-5000 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ ലോഗോയും പ്രധാനമന്ത്രിയുടെ ചിത്രവും ഉൾപ്പെടുത്തിയിട്ടുള്ള ബ്രാൻഡിംഗ് ഒഴിവാക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിക്കാതെ വന്നതോടെ ഫണ്ട് അനിശ്ചിതത്വത്തിലായി. എടുക്കുന്ന വായ്പ മുഴുവൻ കേരളം തിരിച്ചടയ്ക്കേണ്ടതാണെന്നിരിക്കെ വായ്പ നൽകുന്നവരുടെ പേര് കൂടി കൊത്തിവെക്കണമെന്ന നിബന്ധന അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് കേരളം സ്വീകരിച്ചത്. ഈ പിടിവാശി കാരണം 5000 കോടി രൂപ നഷ്ടമായത് മെച്ചം. കഴിഞ്ഞ തവണ ഉന്നയിച്ച 17 ആവശ്യങ്ങൾ ഒന്നുപോലും കേന്ദ്രം അംഗീകരിച്ചിരുന്നില്ല. ഇക്കുറി ബജറ്റിനു മുമ്പ് കേന്ദ്ര സംസ്ഥാന ചർച്ചകളൊന്നും നടന്നില്ല. ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളം നിവേദനം നൽകിയതുമില്ല. കോവിഡ് കാലത്ത് ചെയ്തതുപോലെ സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്രം അനുകൂല തീരുമാനം എടുക്കാത്തതിനാൽ കേരളം നൽകിയ ഹർജിയിലേക്കുള്ള സുപ്രീം കോടതി വിധിയിലാണ് ഇനി പ്രതീക്ഷ. ഒന്ന് തുമ്മിയാൽ വരെ പിണറായി ബ്രാൻഡിംഗ് നടത്തുന്ന സംസ്ഥാന സർക്കാരിന് എന്തവകാശമുണ്ട് കേന്ദ്രത്തോട് ഇങ്ങനെ ഈഗോ കാണിക്കാൻ? Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.